1775 മീറ്ററിലാണ് കേട്ടോ ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. നെയ് ഭയ്യ, നെയ്യേ ഫ്രൂട്ട്സിൻ്റെ വണ്ടിയാണ് കേട്ടോ പോയത്. ഞാനിപ്പോൾ ശ്രീനഗറിലാണ് ഉള്ളത്. ഇവിടെ ഒടുക്കത്തെ ചൂടാ കേട്ടോ. കുറേ നാൾക്ക് ശേഷം ടൗണിൽ വരുമ്പോൾ അവസ്ഥ കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷയാണ്. ഈ സ്ഥലത്ത് നിന്ന് നമുക്കൊന്ന് വാക്കിംഗ് ജേണി ഒന്നും പോസിബിൾ അല്ല. 30 ഡിഗ്രി ആണ് കേട്ടോ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഹലോ ഭയ്യ, ബടിയാ
हाँ जी।
ഞാൻ പോലോ.
मेरा नाम नसीर है।
നസീർ, അച്ഛാ അച്ഛാ. ഞാനിവിടെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഒരു മലയാളീൻ്റെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, നിയാസ് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അവിടെ ഒന്നുകൂടി പോവുകയാണ്. അവിടെ താമസിച്ചിട്ട് ഞാൻ ഈ kashmir വിടുവാണ് കേട്ടോ. kashmir യാത്ര അവസാനിപ്പിക്കുകയാണ്. ഈ ശ്രീനഗർ കഴിഞ്ഞ ഡൽഹിയിലേക്ക് പോകും. പോകുന്നത് വാക്കിംഗ് അല്ല, ബസ്സിലും അല്ലെങ്കിൽ എന്താണ് ട്രക്കിലായിരിക്കും ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരിക്കലും നടന്ന് യാത്ര പോസിബിൾ അല്ല കേട്ടോ. കാരണം അത്രയും വലിയ ടൗണാണ് ശ്രീനഗർ എന്ന് പറയുന്നത്. ഇവിടുത്തെ പെട്രോൾ പമ്പാണ്. വയ്യ ഓട്ടോറിക്ഷക്കാരനാട്ടോ, എണ്ണ അടിക്കാൻ വേണ്ടി പോകുന്നതാണ്. 150 രൂപയാണ് എൻ്റെ ചാർജ് പറഞ്ഞിരിക്കുന്നത്. കുറേ ആൾക്കാർ 400 500 പറഞ്ഞു, പക്ഷെ ലാസ്റ്റ് 150-ൽ ഉറപ്പിച്ചു കേട്ടോ. ശരിക്കും ഇതായിരിക്കാം ഇവരുടെ കറക്റ്റ് പ്രൈസ്. വണ്ടി എണ്ണ അടിക്കാൻ കയറിയിട്ടുണ്ട്. ഒടുക്കത്തെ ചൂടാ കേട്ടോ ഇവിടെ. ലഗേജ് കണ്ടോ, ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. ഇത് ഇവിടുത്തെ പെട്രോൾ പമ്പാണ്. ഇവിടെ ഇവരെന്താ എണ്ണ അടിക്കാൻ വന്നതാണ്. ഇതാണ് പുള്ളിക്കാരൻ്റെ വണ്ടി. നമ്മൾ കാശ്മീരൊക്കെ വന്ന ഇതേപോലെയുള്ള ചെറിയ ഓട്ടോറിക്ഷയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഷെയർ ഓട്ടോറിക്ഷയിലാണെങ്കിൽ 30 രൂപക്ക് പോകാൻ പറ്റും. പക്ഷേ വലിയ വേഗമുള്ളത് കൊണ്ട് നമുക്കെന്താണ് പോകാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ കിത്തനെ പെട്രോൾ പ്രൈസ്?
तीन है, तीन है।
അച്ഛാ അച്ഛാ, കിത്തനെ? 90?
90 रुपये 27 पैसे पेट्रोल रेट है।
100 रुपये।
डीजल रेट है 84 61।
അച്ഛാ അച്ഛാ, ഓക്കെ, ടീക്ക് ഹൈ.
100 रुपये का।
പുള്ളിക്കാരൻ എന്താണ് ആദ്യം ബിസിനസ് ആയിരുന്നു കേട്ടോ. 500 രൂപ വേണമെന്ന് പറഞ്ഞ ആളെ ലാസ്റ്റ് 150-ൽ ഒതുക്കി. എൻ്റെ അമ്മ എന്ത് ചൂടറിയോ. ഈ മൗണ്ടൻസ് ഒക്കെ വിട്ട് ഇതേപോലെ സ്ഥലങ്ങളിൽ വരുമ്പം എൻ്റെ വീഡിയോൻ്റെ മാറ്റവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഞാനിപ്പം Dal ലേക്കിലാണ് ഉള്ളത്. തടാകത്തിലൂടെ പോവുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. 500 രൂപക്കാണ് കയറിയിരിക്കുന്നത്. സാധാരണ 600 800 ഒക്കെ പറയും. നഷ്ടമാണ് 500 രൂപക്ക് ഒരാൾക്ക്. നമ്മളിപ്പോൾ അഞ്ചാളുണ്ടെങ്കിൽ ഒരാൾക്ക് 100 രൂപ മാത്രമേ വേണ്ടി വരൂ. പക്ഷേ ഭാഗ്യമില്ല, കാരണം ഇവിടെ വന്നിട്ട് ഇത് കയറാതെ പോയാൽ നഷ്ടമാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ വന്നായിരുന്നു, പക്ഷേ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഒരു വൈകുന്നേര സമയം ഞാനിപ്പം തടാകത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുവാണ്. നമ്മളെ അക്ബർ ഭയ്യ, നാം ക്യാ ഹൈ? അക്ബർ ഭയ്യാൻ്റെ ബോട്ടിലാണ് ഞാനുള്ളത്. ഇവിടെ കണ്ടോ, ഹായ്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ അപ്പുറം ഇപ്പുറമൊക്കെ പോകുന്നത്. ഇത് സാധാരണ ഇവിടെ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ വന്നാൽ നമുക്ക് അത്യാവശ്യം നല്ലപോലെ ആൾക്കാരെ കാണാൻ സാധിക്കും. ഒരു മണിക്കൂറാണ് കേട്ടോ വണ്ടി ഓടുക.
പോട്ടെ പോട്ടെ. ഇവിടെ നമുക്ക് കിടന്നുറങ്ങാം. യാത്രയിൽ നമുക്ക് ചായക്കടക്കാരെയും നമ്മളെ കുങ്കുമപ്പൂ വിൽക്കുന്നവരൊക്കെ ഈ ഒരു യാത്രയിൽ കാണും. നമുക്ക് നോക്കാം, പൂക്കൾ വിൽക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, കിടന്നുകൊണ്ട് ഇപ്പം Dal ലേക്കിലൂടെ. മുമ്പ് വന്നപ്പോൾ എനിക്ക് ഇത്ര സൗകര്യം കിട്ടിയില്ലായിരുന്നു, പക്ഷെ ഒന്നും നോക്കിയില്ല. പൈസ ഇമ്പോർട്ടന്റ് ആണ്, നഷ്ടമാണ് 500 രൂപ ഒരാൾക്ക് പോകുന്നത്. പക്ഷെ നമ്മളൊരു ആഗ്രഹം സാധിക്കണമെങ്കിൽ ഇങ്ങനൊരു സ്ഥലത്ത് പോകണമെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ തനിച്ചാകുമ്പോൾ എന്താണ്, ആരുടെ വർത്താനം പറയാതെ ഇങ്ങനെ പോവാ കേട്ടോ. അയ്യോ, എത്ര മനോഹരമാണ് ഈ ഒരു കാഴ്ച. സൈഡിലൂടെയൊക്കെ ബോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂട്ടുകാരാണ് ഇവര്. അപ്പുറത്തുണ്ടോ കസ്റ്റമറൊക്കെ ഉണ്ട്. സഞ്ചരിക്കുകയാണ് സുഹൃത്തുക്കളെ ഞാൻ തടാകത്തിലൂടെ. ഒരു ദിവസം തന്നെ ഇവിടുത്തെ ജനങ്ങൾ അത്യാവശ്യം പൈസ ഉണ്ടാക്കും കേട്ടോ. ചെറിയ പൈസ തന്നെ ഉണ്ടാക്കുന്ന ഒരു ദിവസം തന്നെ. അതവരുടെ ഹാർഡ് വർക്കാണെന്ന് പറയാം കേട്ടോ. കാരണം ഒരു മണിക്കൂർ കറങ്ങാൻ വേണ്ടി 500 രൂപയാണെങ്കിൽ ഒരു 5 മണിക്കൂർ കറങ്ങിയാൽ എത്ര പൈസയാവും നിങ്ങൾ ചിന്തിച്ചാൽ മതി കേട്ടോ. പിന്നെ ഫോറിനേഴ്സ് വന്നാൽ ഈ പൈസ എന്നല്ല, പിന്നെ 500 രൂപ പറയുന്നത് നിങ്ങളെടുത്തുനിന്ന് ഫസ്റ്റ് ഒരു 1000 പറഞ്ഞാൽ നിങ്ങളത് കൊടുത്താൽ അവർക്ക് അതിൻ്റെ എക്സ്ട്രാ കിട്ടും കേട്ടോ. അതുപോലെയാണ് ഇവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ. പക്ഷെ ജീവിക്കാൻ പഠിച്ച ആൾക്കാരാണ് കേട്ടോ. കൊള്ളയടിച്ച് കൊണ്ടുപോവുകയും ചെയ്യില്ല, നിങ്ങൾ കൊടുത്താൽ മാത്രമേ വാങ്ങത്തുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. നല്ല വെയിലുണ്ട്, ചൂടാണ് കേട്ടോ. ഇപ്പോൾ വിന്ററിലാണ് കുറച്ചും കൂടി എന്താണ് കാണാനും നമുക്കൊരു എന്താണ് സുഖം ഉണ്ടാവും കേട്ടോ. ഇത് പോകാൻ വേണ്ടി നല്ല തണുത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇപ്പോൾ ഒരു ചൂടൊരു എക്സ്പീരിയൻസാണ്. എൻ്റെ വിന്ററിലെ വീഡിയോ ഓൾറെഡി ഞാൻ ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്തായിരുന്നു കേട്ടോ. നിങ്ങൾക്കത് കാണാൻ സാധിക്കും യൂട്യൂബിൽ. വിന്ററിലെ കുറേ മലയാളീസിൻ്റെ കൂടെയാണ് ഞാൻ പോയിരുന്നത്. തടാകത്തിന് സൈഡിലുള്ള എന്താണ് കടകളൊക്കെ കേട്ടോ, ബോട്ടിലെ കടകൾ. നമുക്ക് ഇവിടെയൊക്കെ താമസിക്കും. ഇതൊക്കെ എന്താണ് ഗസ്റ്റ് ഹൗസുകളാണ്.
हेलो, चाय पीना चाय?
ആ ഏക് ചായ് ഹൈ, ഏക് ചായ് ബനാവോ ഭയ്യ. ഇസ്കാ ലേക്ക് കാ സോഴ്സ് കിധർ ഹൈ? ജലം റിവർ ഹൈ. ജലം
जहाँ से पानी आता है ना, वो यही वाटर स्प्रिंग्स है।
हाँ नहीं नहीं, कौन सा नदी का पानी है?
ये नहीं नदी का, ये नदी में जाता है।
ओ इधर में जाता है।
नेचुरल चीज है।
ओके, അതായത് ഈ
इसको वाटर स्प्रिंग्स है।
സ്പ്രിങ്സ് है।
26,28,000।
അച്ഛാ അച്ഛാ, ഗൂഗിളിൽ കാണിക്കുന്ന ജലം എന്ന് പറഞ്ഞ റിവർ എന്നാണ് ഇതിന്റെ സോഴ്സ് എന്ന് കാണിക്കുന്നത്. അപ്പൊ അത് മിസ്റ്റേക്ക് ആവും.
और ये पानी जाता है झेलम में।
ഓ ഓക്കെ, ഈ നദി എന്താണ്, ഈ നദിയിൽ നിന്ന് നമ്മളെ ജലം നദിയിലേക്ക് പോകുന്നതാണ് കേട്ടോ പറയുന്നത്. ഭയ്യ നാം ക്യാ ഹൈ?
मोहम्मद अशरफ।
അസ്സലാം അലൈക്കും.
वालेकुम सलाम।
ബടിയാ.
हाँ।
നമുക്കൊരു ചായ കുടിക്കാം. Dal ലേക്കിൽ ഒരു ചായ കുടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി അല്ലേ? ഒരു ലക്ഷറി യാത്രയാണ്, തനിച്ച് മാത്രമേ ഞാനുള്ളൂ.
ओ
തോടാ ബ്രേക്ക് കറോ, कंट्रोल्ड है।
ओ कोई बात नहीं।
अच्छा, ये क्या है?
ये dry fruit.
Dry fruits. अच्छा, ये क्या क्या चाय है?
ये केसर का चाय है।
अच्छा अच्छा, कितना पैसा है?
70 रुपीज़।
ചായ നല്ല പൈസ ഉണ്ട് കേട്ടോ. 30 രൂപ എന്ന് വിചാരിച്ചേ, പക്ഷേ 50 രൂപയുണ്ട് ചായന്റെ പൈസ.
आपको एक ही घंटा करना कि ज्यादा करना है?
ഏക്കയുണ്ട് 500 മേ ജ്യാദാ നഹി ഹൈ.
नहीं भैया, मेरे पास है, ज़्यादा नहीं, ज़्यादा नहीं है, एक 500। <laughs> नहीं भैया, नहीं है. 500 രൂപക്ക് മതി കേട്ടോ. കൂടുതൽ പോയാൽ എൻ്റെ കിഡ്നി വിൽക്കേണ്ടി വരും. നെയ് നെയ് the നെയ് ഭയ്യ നെയ്. അത് നമ്മളെ കുങ്കുമപ്പൂവില്ല, അത് വിൽക്കുന്നതാണ്. നെയ് നെയ്. കുറേ കച്ചവടക്കാരുണ്ട് ഈ ഒരു ഭാഗത്ത്. നെയ് നെയ് ഭയ്യ. സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി ഞാൻ വലിയ പണക്കാരനാണെന്ന് വിചാരിച്ച ഒരു ബോട്ടിൽ തനിച്ച് രാജാവിനെ പോലെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കില്ലല്ലേ. എന്താ വളരെ സന്തോഷം കേട്ടോ. എനിക്ക് ഞാൻ എന്നോ ആഗ്രഹിച്ചൊരു കാര്യം ഇപ്പോഴാണ് നടക്കുന്നത്. എന്നോട് ഈ ഒരു മനുഷ്യൻ കുറേ സമയം പറയുന്നത് നിന്നെ അപ്പുറത്തേക്കൊക്കെ കൊണ്ടുപോവാ, 10-3000 രൂപ മാത്രം തന്നാൽ മതി. ഞാൻ ഒരിക്കലും നടക്കത്തില്ല കേട്ടോ, എനിക്ക് തിരിച്ചു പോകണം. അക്ബർ എന്നാണ് കേട്ടോ പുള്ളിക്കാരൻ്റെ പേര്, ഇവിടുത്തെ ആളാണ്. ഇതിൽ ലൈറ്റ് കണക്ഷനൊക്കെ ഉണ്ടോന്ന് കേട്ടോ. Like totally free sir winter
That time will be
അച്ഛാ അച്ഛാ, ഓക്കെ ഓക്കെ. നല്ല ചായയും കുടിച്ചോണ്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. നമ്മുടെ ഉള്ളെന്തായാലും ആപ്പിളിൻ്റെ ഒക്കെ സാധനം ഇട്ടിട്ടുണ്ട് തോന്നുന്നു, എന്നാൽ പിടുത്തം കിട്ടുന്നില്ല. 1775 മീറ്ററിലാണ് കേട്ടോ ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. നെയ് ഭയ്യ നെയ്യേ, ഫ്രൂട്ട്സിൻ്റെ വണ്ടിയാണ് കേട്ടോ പോയത്. പറഞ്ഞു വന്നത് അൾട്ടിറ്റ്യൂഡാണ് കേട്ടോ. 1775 മീറ്റർ. വിൻ്റർ സമയത്ത് ഇത് മൊത്തം കട്ട പിടിക്കും കേട്ടോ, ഫ്രോസ് ആയി പോകും ഈ ഒരു തടാകം മൊത്തം. എന്തായാലും വളരെ സന്തോഷം, രാജാവിനെ പോലെ എനിക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ ഭാഗ്യം കേട്ടോ. ഈ കുന്നും മലയൊക്കെ കയറി ഇറങ്ങി ഞാനിപ്പം ഇതാ എൻ്റെ സ്വന്തം ബോട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. എന്നോട് പുള്ളിക്കാരൻ പറഞ്ഞു മീനാ ബസാർ വരെ ഇത് പോവും, പൈസ നല്ല വേണം കേട്ടോ, 2500 രൂപ വേണമെന്നാണ് പറയുന്നത്. ഞാൻ അതൊന്നും ആവില്ല കേട്ടോ, എന്നെ തിരിച്ച് കൊണ്ടാക്കിയാൽ മതി. 500 രൂപയാണ് എൻ്റെ ലാസ്റ്റ് ബഡ്ജറ്റ് പറഞ്ഞിട്ടാണ് ഞാൻ കയറിയിരിക്കുന്നത്. എന്തായാലും സന്തോഷം കേട്ടോ. ശുദ്ധജല തടാകം എന്നാണ് ഈ ഒരു Dal ലേക്കിനെ പൊതുവെ പറയുന്നത്. ഇവിടെ കണ്ടോ സഞ്ചാരികളൊക്കെ പോകുന്ന ചായയും കാപ്പിയും ഒക്കെ കുടിച്ച് ഓരോരോ ആൾക്കാർ പോകുന്നുണ്ട്. നമുക്ക് മഞ്ഞുകാലത്ത് ആ ഒരു മല കണ്ടോ, അതിന് മുകളിൽ മൊത്തം സ്നോ കാണാൻ സാധിക്കും. അതായത് ഇവിടെ പലതരം ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂറായിട്ട് ഞാനിപ്പോൾ ഇതിലൂടെ സഞ്ചരിക്കുന്നത്. കരയിലേക്കാണ് ഇപ്പം ബോട്ട് പോകുന്നത്. ഹോട്ടലൊക്കെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് ആൾക്കാർ താമസിക്കാൻ വരുന്നത്. നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ, ലോക്കൽ ഫുഡൊക്കെ കിട്ടും. നല്ല പൈസ വേണ്ടി വരും കേട്ടോ താമസിക്കാനൊക്കെ. എന്തായാലും നിങ്ങൾ അടിച്ചു പൊളിക്കുക കേട്ടോ. നമ്മൾ അടുത്ത വർഷം വരാം ഇതേപോലെ പൈസയൊക്കെ ആയിട്ട്. മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ ഇതിനിടയിൽ, ആരും മിണ്ടുന്ന കാണുന്നില്ല. ആഹാ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ Dal തടാകത്തിൻ്റെ കാഴ്ചകൾ. ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.